In Christ alone, my hope is found. He is my light, my strength, my song. This
മണിപ്പൂരിലെ ഏറ്റവും കൂടുതൽ ഉപദ്രവങ്ങൾ നടന്ന ഒരു വില്ലേജിൻ്റെ അകത്തെ ഒരു ചർച്ച് ഹാളിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവിടുത്തെ പാസ്റ്ററോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒത്തിരി പെർസിക്യൂഷൻ കൂടി കടന്നുപോയൊരു കർത്തൃദാസനാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊന്നും എനിക്കിതിൻ്റെ അകത്ത് പറയാനൊക്കത്തില്ല. അതുപോലെ വേദനപ്പെട്ട ഒരു ദൈവദാസൻ. ഇപ്പോൾ അവരുടെ കുടുംബം വരും, അവർ സഹോദരങ്ങൾ ഒരുമിച്ച് ചേർന്ന് ദൈവസന്നിധിയിൽ ഞങ്ങൾ ഒന്ന് രണ്ട് നിമിഷങ്ങൾ സ്തോത്രം ചെയ്യാനും പ്രാർത്ഥിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇവരോട് പറഞ്ഞു, I have decided to follow Jesus എന്ന നോർത്ത് ഈസ്റ്റിൽ നിന്ന് പുറപ്പെട്ട ആ മനോഹരമായ വരികൾ നിങ്ങളുടെ ഭാഷയിൽ പാടിയൊന്ന് വർഷിപ്പ് ചെയ്യാൻ ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. എനിവേ സഹോദരങ്ങളെ, ഈ മണ്ണ് ഉപദ്രവങ്ങളുടെ മണ്ണാണ്. ക്രിസ്ത്യാനിറ്റി ഒത്തിരി പീഡിപ്പിക്കപ്പെടുന്ന ഒരു മണ്ണാണ്. പക്ഷെ നമുക്കുറപ്പാണ് ഇവിടെ ഒരു റിവൈവൽ സംഭവിക്കും. നമുക്ക് അവരോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കാം. I have decided to follow Jesus. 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 No turning back, no turning back, no turning back, no turning back.
In Manipuri. In Manipuri.
Jisugi tung
In naba ai lepli Jisugi tung in naba ai lepli Jisugi tung in naba ai lepli Ai hallaroi, ai hallaroi. Imangda cross lei, itungda taibang. Imangda cross lei, itungda taibang. Itungda cross lei, itungda taibang. Ai hallaroi, ai hallaroi, ai ꯔꯣꯏ ꯑꯩ ꯍꯩꯍꯜꯂꯔꯣꯏ.
Hallelujah. ഈ ഗ്രാമത്തിൽ വന്ന് കർത്താവിൻ്റെ ദാസൻ pastor Moby and family, pastor എംബോം. ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ പാസ്റ്റർ എംബോം എന്നെ ആ, ആ, സ്വീകരിച്ചു. ഞങ്ങൾ ഒത്തിരി ഗ്രാമങ്ങൾ വിസിറ്റ് ചെയ്തു. ഇത് സെക്കൻഡ് ടൈമാണ് ഇൻ മണിപ്പൂർ. ആ, കർത്താവിൻ്റെ ദാസൻ വന്നു, എന്നെ സ്വീകരിച്ചു, ഈ ഗ്രാമത്തിൽ എത്തിച്ചു. ഇതൊരു പെർസിക്യൂഷൻ ലാൻഡാണ്, ഗ്രാ ഗ്രാമമാണ്. ഈ വില്ലേജിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. മിഷൻ വിത്ത് ബോൾഡ്നെസ്, ധൈര്യത്തോടുകൂടെ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ് പാസ്റ്റർ മോബി. ആ, ഒത്തിരി ഉപദ്രവങ്ങളിൽ കൂടി കർത്താവിൻ്റെ ദാസൻ കടന്നുപോയി. ആക്ട്സ് ഓഫ് the അപ്പോസ്റ്റൽസിൽ നമ്മൾ വായിക്കുന്നത് അപ്പോസ്റ്റൽമാരെല്ലാം ബോൾഡായിരുന്നു. എങ്ങനെയാണ് അവർ ബോൾഡായത്? ഒന്ന്, അവർ യേശുവിനെ കണ്ടപ്പോൾ. രണ്ട്, ഹോളി സ്പിരിറ്റിനെ അവർ റിസീവ് ചെയ്തപ്പോൾ. മൂന്ന്, അവർ പെർസിക്യൂഷൻ ഫേസ് ചെയ്തപ്പോൾ അവർ ബോൾഡായി മാറി. Amen, Amen. Thank you Lord. ഇപ്പോൾ അവർ പാടിയ പാട്ടും ഏ, മണിപ്പൂരി ലാംഗ്വേജിലെ ആ പാട്ട്, ആ, യേശുവിൻ്റെ പിൻപേ ഞാൻ പോകാൻ ഉറച്ചു, പിന്മാറാതെ ഞാൻ മാറാതെ. ക്രൂശ് എൻ്റെ മുൻപിലാണ്, ലോകം എൻ്റെ പിൻപിലാണ്. ഞാൻ മുമ്പോട്ട് നോക്കുമ്പോൾ കാണുന്നത് ക്രൂശാണ്. ഈ ലാൻഡിൽ നിന്നുകൊണ്ട്, ഈ വില്ലേജിൽ നിന്നുകൊണ്ട്, ഈ ഫാമിലിയോട് ചേർന്ന് ഞാൻ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. ഈ ലാൻഡിലെ പെർസിക്യൂഷൻ സ്റ്റോപ്പ് ആകണം, ഇവിടെ റിവൈവൽ ഉണ്ടാകണം. Thank you Lord. ഹോരാമ ശാന്താരിയ ബാഖാന. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഈ പ്രയർ ഒരു വലിയ മിറക്കിളാകണം. ഈ പ്രയർ ഒരു വലിയ അനോയിൻറ്റിങ് ആകണം, അഭിഷേകമായി ഇറങ്ങണം. ആക്സിലെല്ലാം പെർസിക്യൂഷൻ കഴിഞ്ഞപ്പോൾ ആ ഏരിയകളിലെല്ലാം റിവൈവൽ ഉണ്ടായി. എഫസോസിൽ പെർസിക്യൂഷൻ ഉണ്ടായി, പക്ഷേ അവിടെ സഭകൾ ആരംഭിച്ചു, അസാധാരണ മിറക്കിൾസ് നടന്നു. ആക്സ് റിപ്പീറ്റ് ചെയ്യട്ടെ, ഹോളി സ്പിരിറ്റ് ഇവിടെ ഇറങ്ങട്ടെ. ഈ ചർച്ച് ഹോൾ, ഞങ്ങളിപ്പോൾ ഒരു ചർച്ച് ഹോളിലാണ്, ഈ വില്ലേജിലെ ചർച്ച് ഹോളാണിത്. ഈ ചർച്ച് ഹോളിൽ നിന്നുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പാസ്റ്റർ എംബോ ഇപ്പോൾ പ്രാർത്ഥിക്കും.
ꯇꯥꯏꯕꯪ ꯑꯃꯗꯤ ꯃꯥꯂꯦꯝꯕꯨ ꯁꯦꯝꯕꯤꯔꯤꯕ ꯑꯩꯈꯣꯏ ꯄꯨꯝꯅꯃꯛꯀꯤ ꯏꯁꯣꯔ ꯅꯪꯕꯨ ꯊꯥꯒꯠꯆꯩ. ꯉꯁꯤ ꯑꯗꯨꯒꯨꯝꯂꯕ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯑꯩꯈꯣꯏꯒꯤ ꯄꯥꯁꯇꯔ ꯑꯗꯨꯒ ꯁꯥꯝꯁ ꯖꯣꯁꯦꯐꯅ ꯃꯐꯝ ꯑꯁꯤꯗ ꯃꯅꯤꯄꯨꯔ ꯁꯦꯀꯦꯟ ꯇꯥꯏꯝ ꯚꯤꯖꯤꯠ ꯂꯥꯛꯄꯁꯦ ꯍꯥꯏꯅꯤꯡꯉꯥꯏ ꯂꯩꯇꯅ ꯊꯥꯒꯠꯆꯩ ꯏꯄꯥ ꯏꯕꯨꯡꯉꯣ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯅꯪꯒꯤ ꯕ꯭ꯂꯦꯁꯤꯡ ꯑꯃꯗꯤ ꯅꯪꯒꯤ ꯑꯦꯟꯀꯔꯦꯖꯃꯦꯟ ꯅꯪꯒꯤ ꯋꯥꯍꯩ ꯋꯥꯇꯥ ꯇꯤꯆꯤꯡꯗ ꯅꯠꯇ꯭ꯔꯕꯁꯨ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯑꯦꯟꯀꯔꯦꯖꯤꯡ ꯋꯥꯔꯗ ꯄꯤꯕꯤꯕꯒꯤꯗꯃꯛꯇ ꯊꯥꯒꯠꯆꯩ ꯏꯄꯥ ꯏꯕꯨꯡꯉꯣ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ.
Yes.
ꯅꯪꯉꯣꯟꯗꯁꯨ ꯅꯠꯇꯅ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯐꯥꯏꯅꯥꯟꯁꯤꯌꯦꯜꯒꯤ ꯍꯦꯜꯞ ꯀꯌꯥ ꯑꯃꯁꯨ ꯁꯞꯄꯣꯔꯠ ꯇꯧꯕꯤꯕꯒꯤꯗꯃꯛꯇ ꯊꯥꯒꯠꯆꯩ ꯏꯄꯥ ꯏꯕꯨꯡꯉꯣ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ.
Thank you, Lord Jesus.
ꯃꯍꯥꯛꯀꯤ ꯃꯊꯛꯇ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯅꯪꯅ ꯕꯣꯔ ꯄꯤꯅꯕꯤꯗꯨꯅ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯑꯋꯥ ꯑꯅꯥ ꯇꯥꯔꯕ ꯃꯇꯝ ꯑꯁꯤꯗ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯅꯪꯅ ꯂꯣꯏꯅꯕꯤꯌꯨ. ꯑꯗꯨ ꯍꯥꯏꯔꯤꯕ ꯑꯣꯖꯥ ꯃꯣꯕꯤ ꯑꯃꯗꯤ ꯃꯈꯣꯏꯒꯤ ꯆꯔꯆ ꯑꯁꯤꯒꯤ ꯃꯊꯛꯇꯁꯨ ꯅꯪꯅ ꯕꯣꯔ ꯄꯤꯅꯕꯤꯌꯨ. ꯃꯔꯨꯑꯣꯏꯅ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯃꯈꯣꯏꯒꯤ ꯆꯔꯆ ꯃꯦꯝꯕꯔꯗ ꯅꯠꯇꯅ ꯃꯥꯒꯤ ꯏꯃꯨꯡ ꯃꯅꯨꯡꯗ ꯅꯠꯇꯅ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯃꯤꯄꯨꯝ ꯈꯨꯗꯤꯡꯃꯛ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯊꯧꯅꯥ ꯄꯥꯡꯒꯜ encouragement ꯄꯤꯅꯕꯤꯗꯨꯅ ꯄ꯭ꯔꯚꯨ ꯏꯁꯣꯔ ꯊꯧꯅꯥ ꯐꯕ ꯄꯤꯕꯤꯌꯨ ꯍꯥꯏꯅ ꯅꯪꯒꯤ ꯅꯐꯝꯗ ꯅꯤꯖꯔꯦ.
Thank you, Lord. Ora mashakaraba kalakaba shakaraba. Ora bashantaraya bakora mashia takalaya blakabashia takas.
ꯍꯥꯏꯖꯕ ꯅꯤꯖꯕ ꯄꯨꯝꯅꯃꯛ ꯑꯁꯦ ꯑꯩꯈꯣꯏꯕꯨ ꯁꯦꯝꯕꯤꯔꯤꯕ ꯄ꯭ꯔꯚꯨ ꯖꯤꯁꯨ ꯈ꯭ꯔꯤꯁꯇ ꯅꯍꯥꯛꯀꯤ ꯃꯤꯡꯗ ꯅꯤꯖꯔꯤ.
Yes, Manto. Amen.
Amen.
Amen. Hallelujah.
In Christ alone, my hope is found. He is my light, my strength.